ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു വളരെ വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. രാവിലെ രാജാവിനെ പോലെയും ഉച്ചയ്ക്ക് മന്ത്രിയെ പോലെയും രാത്രിയിൽ യാചകനെ പോലെയും കഴിക്കണമെന്നാണ് പഴഞ്ചൊല്ല്. എന്നാൽ ഇപ്പോഴത്തെ നമ്മുടെ ജീവിതശൈലിയിൽ നമ്മൾ ഉച്ചയ്ക്കും വൈകിട്ടുമാണ് ഏറ്റവും കൂടുതൽ ആഹാരം കഴിക്കുന്നത്. ഏകദേശം 12 തൊട്ട് 14 മണിക്കൂർ വരെ ഭക്ഷണം കഴിക്കാതിരുന്ന് രാവിലെ കഴിക്കുന്നതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മൾ അത്രത്തോളം പോഷകമായിട്ടുള്ള ആഹാരം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലിയിലെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് നമുക്ക് അസുഖങ്ങളും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെയൊക്കെ ചെറുക്കാനായിട്ട് പറ്റിയൊരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സ്വിറ്റ്സർലാൻഡിൽ രൂപപ്പെട്ട മുസ്ലി എന്ന പ്രഭാത ഭക്ഷണം ഇന്ത്യയിൽ പ്രചാരത്തിലായിട്ട് ഏറെ വർഷങ്ങളായി. ഇത് മിക്ക